ഹായ്, ഇത് പ്രിയ കോലശ്ശേരി PK.
ഇത് സ്വന്തം ബിജു ബാഹുലേയൻ ബിബി ആണോ?
BB. ആ, ഞാൻ എന്നെ തന്നെ വിളിക്കണ BB എന്നാ.
എന്നാ പിന്നെ സീൻ കൂടി ഇട്ടൂടെടാ. അപ്പോൾ നമ്മൾ എന്താന്ന് വെച്ചാൽ അല്പം പാചകവും അല്പം വാചകവുമായിട്ടാണ് വന്നേക്കുന്നത്. പാചകവുമായി യാതൊരു ബന്ധമില്ലാത്ത ഒരാളെ കൊണ്ടാണ് ഞാൻ വന്നേക്കുന്നത്.
അതെ,
അപ്പോൾ എന്താണ് പരിപാടി?
നോക്കാം,
അപ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മൾ ഒരു ചെറിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, രണ്ടുപേരും കൂടെയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് പാചകങ്ങളും അതായത് നല്ല ഫുഡിനെ പറ്റിയുള്ള കാര്യങ്ങളും കുറച്ച് ഫുഡ് കിട്ടുന്ന സ്പോട്ടുകളും എല്ലാം നിങ്ങളെ പരിചയപ്പെടുത്തും. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ വിഷു അല്ലേ, അപ്പോൾ നമുക്കൊരു വിഷു പായസത്തിൽ നിന്ന് തന്നെ തുടങ്ങാം.
തുടങ്ങാം. ഇന്ന് എന്താണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് പറയൂ.
അപ്പോൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് പായസമാണ്. നമ്മൾ വിഷു അല്ലേ, വിഷുവിന് നമുക്കൊരു പായസത്തിൽ നിന്ന് തന്നെ തുടങ്ങാം.
തുടങ്ങാം.
അപ്പോൾ
ഏത് പായസമാണ് ഉണ്ടാക്കണേ?
പായസം എന്താണെന്ന് ഒരു ഐഡിയ കിട്ടുന്നുണ്ടോ ഇത് കണ്ടിട്ട്? അപ്പം ഞാൻ ഗ്യാസ് അങ്ങ് കത്തിച്ചേക്കാം.
ഇത് കാബേജ് തോരൻ പോലെ തോന്നുന്നു.
ക്യാബേജ് തോരനല്ല. അപ്പോൾ സ്റ്റൗ ഉരുളി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് പായസത്തിനെ പറ്റി പറയാം. എന്തൊക്കെ പായസം കഴിച്ചിട്ടുണ്ട് നീ?
ഞാൻ അടപ്പായസം കഴിച്ചിട്ടുണ്ട്, പാൽപ്പായസം കഴിച്ചിട്ടുണ്ട്, അമ്പലപ്പുഴ പായസം കഴിച്ചിട്ടുണ്ട്, പാലട കഴിച്ചിട്ടുണ്ട്, കടല കഴിച്ചിട്ടുണ്ട്, പഴം പായസം കഴിച്ചിട്ടുണ്ട്, പൈനാപ്പിൾ.
കുറേ കഴിച്ചിട്ടുണ്ട്, സമ്മതിച്ചു.
ആ, അതെ,
പക്ഷേ ഇതെന്താണെന്ന് നിനക്ക് മനസ്സിലായോ?
അത് കാബേജ് പായസമായിരിക്കും.
ക്യാബേജ് പായസം അല്ല, ഇത് കപ്പയാണ്.
അല്ല, കപ്പയാണത്. ഓക്കെ.
മരിച്ചീനി, നമ്മുടെ മരിച്ചീനിയും ഇതെന്താണ്?
അത് മരിച്ചിനി മഞ്ഞ. ഇത് മരിച്ചിനിയല്ലേ ഇത്?
ഓ, ഇത് വെള്ള മരിച്ചീനിയും ഇത് പുഴുങ്ങിയ മരിച്ചീനിയും.
ആ, അതെന്താണ്?
മിണ്ടിപ്പോരുത്. ഇതെന്താന്ന് വെച്ചാൽ മത്തങ്ങ പുഴുങ്ങി ഉടച്ചത്.
മത്തങ്ങ. ഓക്കെ
അപ്പൊ ഇതിന്റെ അളവെന്ന് പറയുന്നത് ഞാനൊരു ചെറിയ കഷ്ണം മത്തങ്ങയാണ് എടുത്തേക്കുന്നത്.
ഓക്കെ
അതായത് ഒരു 250 ഗ്രാം മത്തങ്ങ വരും, 150 gram കപ്പ.
ഓക്കെ PK.
അങ്ങനെ ഈ ഗ്രാമിന്റെ കണക്ക് അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഏകദേശം ഒരു തുല്യ അളവില്ല. പക്ഷേ ഇച്ചിരി കൂടെ ശർക്കര ഒരു 3/4 കിലോ ഉണ്ടാവും.
ശർക്കര എത്ര കിലോ എടുത്ത് കാണും? ഉണ്ടാവും.
ഇച്ചിരി മധുരം കൂട്ടിയാണ് എടുത്തേക്കുന്നത്. അപ്പൊ സാധാരണ പായസം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇച്ചിരി മധുരം വേണമല്ലോ, അതുകൊണ്ടാണ്.
അതെ.
മത്തങ്ങ, കപ്പ, അറിയാം.
ശർക്കര,
ചവ്വരി, ഇതെന്താ?
ചവ്വരി, ഇത് കള്ള്,
കള്ളല്ല, തേങ്ങാപ്പാൽ.
തേങ്ങാപ്പാലാണ്.
നീ അത് മാത്രം ആലോചിച്ചു.
ഓക്കെ.
എന്താ ഇത്?
തേങ്ങ, ഇത് മുന്തിരി, മുന്തിരി, ഉണക്കമുന്തിരി, നെയ്യ്
ഇതെന്ത്? മുന്തിരി. എന്ത് മുന്തിരി? ഉണക്കമുന്തിരി. യെസ്. നെയ്യ്, ഏലക്ക, ചുക്ക്, ജീരകം.
അല്ലേ, എല്ലാം ഉണ്ട്.
അതെ, അത് തന്നെ.
അണ്ടിപ്പരിപ്പ്. ആദ്യം നമ്മൾ ശർക്കരയാണ് ഇടേണ്ടത്.
അത് ചട്ടി. ആദ്യം ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കണം.
ഓക്കെ,
ഓക്കെ, അപ്പം ശർക്കര ഇടുകയാണ്. അപ്പം ശർക്കരയ്ക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം, അടി പിടിക്കാതിരിക്കാൻ.
അതെ,
പെട്ടെന്ന് ഉരുകി.
ആക്കണോ? ശർക്കര നന്നായിട്ട് കറുത്തിരിക്കുന്നു കേട്ടോ.
അത് ആ മുഖത്തിരിക്കുന്ന സാധനം ഒന്ന് എടുത്തിട്ട് നോക്കണം.
ഓക്കെ, ബ്രൗൺ ആണ്.
ജനിച്ചപ്പോഴേ ഇതുണ്ടായിരുന്നു അവിടെ.
ഇത് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ മാത്രമേ വെക്കാറുള്ളൂ.
ഓഹോ, മത്തങ്ങ നമ്മൾ പുഴുങ്ങിയെടുത്തേക്കെയാണ്.
ഓക്കെ. ഉം, ഉം, ഉം,
അപ്പോൾ വെള്ളമില്ലാതെ വെള്ളമൊക്കെ വറ്റിച്ച് ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കണ്ട.
ഉം, ഉം,
അതായത് നീ കാണുന്ന ഒരു വീട്ടിൽ ചെയ്യുമ്പോൾ പ്രഷർ കുക്കറിലിട്ട് വെറുതെ ജസ്റ്റ് അടിയിൽ മാത്രം ഇച്ചിരി വെള്ളം കൊടുത്താൽ മതി.
ഉം, ഉം.
മത്തങ്ങ പെട്ടെന്ന് അതിനകത്ത് തന്നെ വെള്ളത്തിൻ്റെ കണ്ടന്റ് ഉണ്ടല്ലോ, പെട്ടെന്ന് കിട്ടിക്കോളും.
ഉണ്ട്. ആ. ഉം, ഉം.
എന്നിട്ട് എന്താണ് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ കപ്പ.
കപ്പ.
ഈ കപ്പ എങ്ങനെയാണ് എടുത്തേക്കുന്നതെന്ന് അറിയൂ?
ഉം.
എങ്ങനെയാ?
എങ്ങനെ എടുത്തേ?
ഗ്രേറ്റ് ചെയ്തെടുത്തു. ഗ്രേറ്റ് ചെയ്തിട്ട് ചുരണ്ടി എടുത്തു.
ചുരണ്ടി. ഉം.
ചുരണ്ടിയിട്ട് അതിൻ്റെ നീര് കട്ട് മൊത്തം പിഴിഞ്ഞു കളഞ്ഞു.
ഓഹോ ഹോ. ആ, ഗ്യാസ് കയറും.
ഇല്ലാന്നുണ്ടെങ്കിൽ എന്നെ അങ്ങ് കൊല്ല്.
ഉം, ഉം, ഉം,
അല്ല, എന്താന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു കയ്പ്പ് വരും.
ഉം, ഉം. ഓക്കെ.
ഓക്കെ, കയ്പ്പ് വരാൻ പാടില്ലല്ലോ.
പാടില്ല.
അപ്പോൾ അങ്ങനെയാണ്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്കിതൊരു വെജിറ്റബിൾ പായസം എന്ന് വേണമെങ്കിൽ പറയാം. എന്തുകൊണ്ട് നമുക്ക് പായസം വെക്കാൻ പറ്റും.
ശർക്കര ഉരുകി.
ഉരുകി ഉരുകി. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്ക് മത്തങ്ങ തട്ടി കൊടുക്കാം.
മത്തങ്ങ തട്ട.
ഞാൻ ഈ പാത്രത്തിൻ്റെയും കൂടെ അളവ് നോക്കിയിട്ടാണ് മത്തങ്ങ തട്ടാൻ പോണത്. ചിലപ്പോൾ കപ്പ നമ്മൾ അത്രയും തട്ടി.
ഉം.
ശരിക്കും നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ കപ്പയാണ് അതിനകത്ത്.
കപ്പ.
അപ്പോൾ ഇനി ഇതേ കണ്ടോ, ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി തുടങ്ങി.
ഉം, ഉം.
ഈ വെള്ളം മൊത്തം നമുക്ക് വറ്റിച്ചെടുക്കണം.
വറ്റിച്ചെടുക്കണം. ഉം, ഉം,
അപ്പോൾ കുറേ ടൈം എടുക്കും. അതുവരെ നമ്മളിങ്ങനെ അത് പായസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അതായത് ഈ ശർക്കര കൊണ്ടുള്ള പായസങ്ങൾ എത്രത്തോളം നമ്മൾ വരട്ടിയെടുക്കും അത്രത്തോളം പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവും.
ഉം. രുചി കൂടും. ഉം.
അതെ. അപ്പോൾ ഇത് മൊത്തം നമുക്കിനി വറ്റിച്ച്, അതായത് വെള്ളം വറ്റണം. ഇതിൻ്റെ അകത്തുള്ള വെള്ളം കംപ്ലീറ്റ് വറ്റണം.
അതെ. ശർക്കര ഇട്ട് ഉരുക്കി, അതിനുശേഷം മരിച്ചിനി, പിന്നെ മത്തങ്ങ.
യെസ്. നിനക്ക് പക്ഷേ ഏറ്റവും ഇഷ്ടമുള്ള പായസം എന്താണ്?
എനിക്ക് പഴം പായസം.
ആണോ?
ഉം.
ഭയങ്കര ഇഷ്ടമാണോ?
ചൂടായി തുടങ്ങിയല്ലേ?
ആ, ചൂടായി തുടങ്ങി, തിളച്ചു തുടങ്ങി. അങ്ങനെയല്ല ഇളക്കാനുള്ള. ഇളക്കുമ്പോൾ നമ്മൾ അടിയിൽ നിന്ന് ഇളക്കണം.
ഉം, ഉം.
കണ്ടോ, അടി പിടിച്ച് ഇളക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും,
കഴിഞ്ഞു.
പെട്ടെന്ന് കുറുകും.
ആ, നെയ്യ് പോലും ഒഴിച്ചിട്ടില്ല. അതിൻ്റെ ഒരു മണം കണ്ടോ?
മണം ശർക്കര വെള്ളത്തിട്ട് കുതിർത്തതല്ല.
ശർക്കര. എന്നിട്ട് മത്തനിട്ട് കപ്പയിട്ട് ഒരേ ഇളക്കലാണ്.
കപ്പയിട്ട് ഒരേ ഇളക്കലാണ്, ഇളക്കലോട് ഇളക്കലാണ്.
ഇളക്കി. ഇനി നമ്മളുടെ മെയിൻ.
ഇനി ഇത് സാധാരണ മത്തൻ മാത്രമാണെങ്കിൽ ഇത്രയും ഒരു എന്താ പറയുന്ന ഒരു ഗ്ലേസിങ് വരുന്ന എന്താ, ഇങ്ങനത്തെ ഒരു സംഭവം വരത്തില്ല.
അതെ അതെ.
അതാണ് നമ്മുടെ കപ്പയുടെ ഗുണം.
ഉം. കപ്പയുടെ ഗുണം.
അതായത് കപ്പയ്ക്ക്
കപ്പ പിഴിഞ്ഞ് ചാറ് അത് മാറ്റിയപ്പോഴാണല്ലേ?
അല്ലാന്നുണ്ടെങ്കിലും വരും. കാരണം എന്ന് വെച്ചാൽ പിഴിഞ്ഞ് ചാറ് മാറ്റിയതിന് ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, എന്തുവാണ്?
ഉം, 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 ഉം.
കഴിക്കരുത് എന്നുള്ള ഉദ്ദേശം മാത്രം.
ഓക്കെ.
അപ്പോൾ ഇത് ഈ കണ്ടോ നല്ല
പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പറ്റി കേട്ടോ.
നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഇങ്ങനെ വറ്റാൻ കുറച്ച് പാടാണെന്ന് വിചാരിക്കും.
ഉം.
പക്ഷെ ഇനി ഇതിനകത്ത് നമുക്ക് എന്ത് ചേർക്കാം? ഇനി എന്നാ പിടിച്ചോ, ഇളക്കിക്കോ.
ഇനി ഇതിനകത്ത് നെയ്യ് ഇപ്പൊ അതിൻ്റെ ആവശ്യമുണ്ടല്ലേ?
നെയ്യ് ചേർക്കാം.
ആ, ഇല്ലെങ്കിൽ ഭംഗിയില്ല.
അതെ, നെയ്യ് ചേർത്ത് തുടങ്ങാം. അതെ. ഓ, നിന്റെ ആവശ്യം തീർച്ചയായും.
ഉം.
അപ്പൊ ഞാൻ നെയ്യ് ചേർക്കുവാണ്. അടിയിൽ പിടിക്കരുത്, കൊല്ലും ഞാൻ.
കണ്ടോ,
ആ നെയ്യൊക്കെ ഒഴിച്ചപ്പോൾ അതിൻ്റെ അല്ലാതെ തന്നെ നല്ല സ്മെല്ലുണ്ടായിരുന്നു.
നല്ല മണം വരുന്നില്ലേ?
അതിൻ്റെ കൂടെ നെയ്യും കൂടെ വന്നപ്പം
ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ ചൗരി ചേർക്കാൻ പോവുകയാണ്.
ആ ചവ്വരി.
ചൗരി എന്തിനാണ്? കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ചൗരി വേവിച്ച ചൗരിയാണ് ചേർക്കുന്നത്.
ഈ പാചകം ശരിക്കും ഒരു കല തന്നെ അല്ലേ?
അതെ, കലയാണ്. പാചകം ഇഷ്ടമില്ലാത്തവർ ചെയ്യാനേ പോകരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പണ്ട് കിട്ടുന്ന ചൗരിയൊക്കെ നമ്മൾ ജസ്റ്റ് ഇട്ട അപ്പം തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും.
എന്താ
പക്ഷെ ഇപ്പോഴത്തെ ചൗരി അങ്ങനെയല്ല.
നേരത്തെ വേവിക്കണം.
ആ, ഇച്ചിരി ഒന്ന് വേവിച്ച് വെക്കണതാണ് നല്ലത്.
നന്നായിട്ട് അങ്ങ് ഇളകി വരുന്നുണ്ട് കേട്ടോ.
ഇല്ല, ഇങ്ങനെ തേങ്ങാപ്പാൽ ചേർക്കണം.
ഞാൻ കിട്ടണോ? അല്ല, ഞാൻ ഇളക്കണോ?
കിണ്ടണമെന്ന്.
ഞാൻ ഈ വീട്ടിലെ നൂഡിൽസ് കിണ്ടും, ഞാൻ കിണ്ടൽ എന്നാണ് പറയുന്നത്. പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കും.
ആ, പാല് ചേർക്കണേ, തേങ്ങാപ്പാൽ. അപ്പം നോർമലി തേങ്ങാപ്പാൽ 1, 2, 3 പാലൊക്കെ എടുത്ത് വെക്കും. പക്ഷെ ഞാൻ നല്ല കട്ടിക്കുള്ള പാലാണ് എടുത്തേക്കുന്നത്. ഒന്നാം പാല് രണ്ടാം പാൽ എന്നുള്ള രീതിയിൽ വേണമെങ്കിലും ചേർക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ പാലെടുത്ത് വെച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് കുറച്ച് ചേർത്താലും മതി. അപ്പം ഞാൻ
കുറച്ച് അത്രയും ഒഴിക്കേണ്ട കാര്യമില്ലല്ലേ?
അല്ല, നമ്മൾ ഫുള്ള് ഒരുമിച്ചങ്ങ് ഒഴിക്കണ്ട, കുറച്ച് കുറച്ച് ചേർത്താൽ മതി. കണ്ടോ, അപ്പോൾ കുറുവി കുറുവി വരും. അപ്പോൾ കണ്ടോ, കുറുവി കുറുവി വരുന്നില്ലേ?
തരുന്ന്.
അപ്പം ഇനി കുറച്ചും കൂടെ പാല് വേണ്ട.
എങ്ങനെയുണ്ടെന്ന് നോക്കണോ? വേണ്ട.
സാധാരണഗതിയിൽ ഒരുപാട് ടൈം എടുക്കും.
ഓ, ഇന്ത്യ കേരളത്തിന്റെ മാപ്പ് പോലെ അത്. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ തമാശകൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ഒരുപാട് അധികം വേണ്ട. ശരിക്കും പറഞ്ഞത് ഹെൽത്തി ആയിട്ടുള്ള പായസമാണ് കേട്ടോ. മത്തങ്ങയും ഇങ്ങനത്തെ മൈദയൊന്നുമില്ല, പായസം.
മത്തങ്ങയും പി കെയുടെ കുക്കിംഗ് ഒക്കെ ഭയങ്കര ഹൈജീനിക് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്.
എപ്പോഴും ഞാൻ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കില്ല.
ഉണ്ടാക്കൂല,
എനിക്ക് ജങ്ക് കഴിക്കാൻ തോന്നുമ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കും വല്ലപ്പോഴും.
ഉണ്ടാക്കും.
പക്ഷെ എന്നാലും ആ അതെ
പക്ഷെ ആൾക്കാർക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ നല്ല അല്ലേ? ആ ഈ മണം പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ, സത്യം.
ശരിക്കും thank you. കുറച്ചുകൂടെ ഒഴിക്കാം
കുറച്ചുകൂടെ ഒഴിച്ചാ വീണ്ടും നല്ല കുറുകി വരുന്നുണ്ട് അടിപൊളിയായിട്ട്.
ശരിക്കും. അതെ. അപ്പോൾ
ആ തേങ്ങ ചെറിയ ടിന്നു വല്ലതും കിട്ടുമോ ഇതുകൊണ്ട് റോഡിട്ട് വിൽക്കാൻ?
എന്തിനടാ
വണ്ടിക്കൂലിക്ക് പൈസ ഇല്ല പോവാൻ. പറഞ്ഞു എങ്ങനെ വന്നാലും ഒരു ടിന്നിന് 200 രൂപയെങ്കിലും കിട്ടും.
അതിനിടയ്ക്ക് കച്ചവടം ഉറപ്പാണല്ലേ? ദേ കണ്ട. ഇനി നമുക്ക് സാധാരണ ശരിക്കും പറഞ്ഞാൽ മത്തങ്ങ മാത്രം ഇട്ടാൽ ഇത്രയും ഒരു കുറുകിയ കൺസിസ്റ്റൻസി നമുക്ക് ഒരിക്കലും കിട്ടൂല. ഇത് ചൗരി ഇട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഈ പായസത്തിന് നല്ല കുറുകിയ പായസമായിട്ട് തന്നെ കിട്ടും. കാരണം ആ കപ്പയുടെ ഗുണമാണ്. അപ്പം ഞാൻ കംപ്ലീറ്റ് തേങ്ങാപ്പാൽ ഒഴിച്ചു.
ഒഴിച്ചു.
ഇത് എത്ര തേങ്ങയുടെ പാലാണെന്നറിയോ?
എത്ര തേങ്ങയുടെ?
3 തേങ്ങയുടെ പാലാണ്.
ഓക്കെ.
ഇനി ജസ്റ്റ് കുറച്ചുകൂടെ ആവുമ്പോഴേ നമുക്കങ്ങ് ഓഫ് ചെയ്യാം. കാരണം ഒരുപാട് കുറുകാൻ നിൽക്കണ്ട, ഇച്ചിരി കുറുകി പോവും, കൂടുതലായി പോവും. അപ്പോൾ അതുപോലെ ഈ സാധാരണ എല്ലാവരും തേങ്ങാപ്പാൽ ലാസ്റ്റ് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കണ്ടെന്ന് പറയും. പക്ഷെ എന്നാലും അത് നന്നായിട്ട് ചൂടാവണം, ഒരു ജസ്റ്റ് ഒരു തിള വരണം, എന്നാലേ പായസം
തിളപ്പിക്കണം.
ഗ്ലാസ് മാറ്റി വെച്ചപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിട്ടോ.
കൂടുതൽ നേരം ആണല്ലേ?
അതെ.
ഇപ്പൊ ശരിക്കും പായസത്തിന്റെ കളറൊക്കെ കിട്ടിയില്ലേ? നേരത്തെ കറുകറ വരുന്ന പായസമായിരുന്നല്ലേ?
ആ, കിട്ടി. ഉം, ഉം.
കണ്ടോ?
അതെ. ഉം.
അപ്പൊ ഇത്രയേ ഉള്ളൂ, നമുക്ക് മാറ്റി വെക്കാം.
അല്ല, ഇനി അണ്ടിപ്പരിപ്പൊക്കെ ഇടണ്ടേ?
ആ, അത് നമുക്ക് വേറെ വറുത്തിടണ്ടേ?
ആ. ഉം.
അപ്പൊ ഇതിനൊന്ന് മാറ്റി വെക്കാവേ.
അതിന് ഉം.
നല്ല ചൂടുണ്ട്.
കഴിഞ്ഞ അപ്പം പാചകം
പാചകം ഏകദേശം.
കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്.
ആ, ഇനിയുണ്ട്.
നല്ല ഭംഗിയുള്ള ചട്ടി.
ഇഷ്ടപ്പെട്ടാ?
അതെ.
അപ്പൊ നെയ്യൊഴിച്ചു. ഈ പായസത്തിൽ കിടക്കുന്നേ
ഉം.
തേങ്ങാക്കൊത്തൊക്കെ ഇഷ്ടമാണോ?
പിന്നെ
വയ്ക്കാം. ഇനി അതിനകത്തേക്ക്
ഒരു ഉം.
ചൂടാണ്.
പനിയുണ്ടോ തൊട്ട് നോക്കണ?
ഇത് നമ്മുടെ പ്രൊഫഷണൽ വേയിൽ നോക്കുന്നതാണ് ചൂടായോ എന്നുള്ളത്.
അതെ അതെ. ഉം.
ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ചൂടായിട്ടുണ്ട്.
ചൂടായിട്ടുണ്ട്. ഉം.
അപ്പോൾ ഇതേ തേങ്ങാക്കൊത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നിറയെ തേങ്ങാക്കൊത്തിടുന്നത്.
ഏ. ഉം.
ഇനി ഇതുപോലെ വീട്ടിൽ പോയി ഉണ്ടാക്കി ഭാര്യയ്ക്കും കൊച്ചിനും കൊടുക്കണം കേട്ടല്ലോ.
ഓക്കെ.
തേങ്ങാക്കൊത്തുകൾ ഇങ്ങനെ വറന്ന് വറന്ന് വരികയാണ്.
ഉം.
ശരിക്കും ശർക്കര കൊണ്ടുണ്ടാക്കുന്ന പായസങ്ങളൊക്കെ ടെക്നിക്കലി ഭയങ്കര എറർ വരുന്നതാണ്.
ഉം. ഉം, ഉം. അങ്ങനെ എൻ്റെ കൗണ്ടർ എടുത്ത് അടിച്ചല്ലേ?
എന്താന്ന് വെച്ചാൽ
ഉം.
ഉള്ളതാണ്.
ശരിക്കുമേ ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ട് മാറിയിരിക്കട്ടെ, തെറിക്കുന്നുണ്ട്. അതെ.
തെറിക്കുന്നുണ്ട്. നല്ല ചുമന്ന് വരണം.
ആ. ഉം.
പിന്നെ ഈ ചട്ടി ഇരുമ്പ് ചട്ടിയാണ്, മറ്റേ നോൺ സ്റ്റിക്ക് ഒന്നുമല്ല, നല്ല അടിപൊളി ചട്ടിയാണ്.
ഇത് സൈഡിലൊക്കെ ഇരിപ്പുണ്ട്. ഉം.
അപ്പൊ ഇതിന്റെ കൂടെ നമുക്കത് ഇതും കൂടെ അങ്ങ് ചേർക്കാം.
കുണ്ടറ അണ്ടി ഓഫീസിലെ പ്രൊഡക്റ്റ് അണ്ടിപ്പരിപ്പ്.
അത് ചേർത്തു. ഇനി എന്താ ചേർക്കേണ്ടത്?
നിറം മാറുന്നുണ്ട്. ഓന്തിന്.
സാധാരണ നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് തേങ്ങ സെപ്പറേറ്റ് വറുക്കുക, പിന്നെന്താണ് കശുവണ്ടി സെപ്പറേറ്റ് വറുക്കുക.
ഉം. ഉം.
ഇത് നമുക്ക് വറുക്കുമ്പം കരിഞ്ഞു പോവും.
ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് വറക്കാം. ഉം.
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ നാൾ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് വേണ്ട വേണ്ട,
അതിനി അപ്പം തീ വേണമെങ്കിൽ കുറയ്ക്കാം കുറച്ച്. അടിയിൽ പിടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അടിയിലൊന്നും പിടിക്കില്ല. അത് ഏകദേശമായി എല്ലാം കറക്റ്റായിരിക്കും.
ആഹാ, നല്ല മണം. കരി.
മൂക്കിലോട്ടായിരിക്കും അടുത്ത തെറിക്കുന്നത്.
ഉം. മണം കൂടുതൽ പിടിക്കാൻ പറ്റില്ല, മൂക്കിൽ പൊട്ടിത്തെറിക്കും.
ഇതെന്തായി?
ഉം. ഏത് അണ്ടിപ്പരിപ്പോ?
ഇത് ആ എല്ലാം നന്നായിട്ട് ചുമന്ന് വന്നില്ലേ?
അതെ.
അപ്പൊ ഇനി നമുക്കേ ഇതിന്റെ മുകളിലേക്ക് ഒഴിക്കാം.
ഉം. ഉം. ആ, എനിക്ക് ഭംഗിയുണ്ട് ഭംഗിയുണ്ട്.
ഒരു ഭംഗിയില്ലേ? ഇനി എന്ത് ചേർക്കണം പറയൂ, എന്താണ് ചേർക്കേണ്ടേ?
ഇനി എന്ത് ചേർക്കണം പറയൂ. ആ, ആവേശഭരിതനാണ് ഞാൻ. ആ, ഇഞ്ചി.
ആവേശഭരിതം അറിഞ്ഞൂടാ.
ഇത് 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 ഏലക്ക, ഇഞ്ചി,
ഇഞ്ചി, നാരങ്ങ, മാങ്ങ,
ഏലക്ക, ചുക്ക്, ജീരകം.
അതെ, ഇത്രയും സാധനങ്ങൾ കണ്ടാ എന്തൊരു ഭംഗിയെന്ന് നോക്ക്.
ഉം.
എനിക്ക് വയ്യ
സ്വന്തമായിട്ട് അങ്ങ് പറയണ ഭംഗിയെന്ന്. നമുക്ക് കുടിച്ചു നോക്കുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ നമ്മള് അതെ ഒരു
ഒരു പായസ കുഞ്ഞ്, ഉരുളി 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 കമത്തി ഉണ്ടായ പായസ കുഞ്ഞ്.
അതെ അതെ.
അതെ, ഒരു പായസ കുഞ്ഞിനെ പോലെ. കാരണം ഉരുക്കി വെച്ചേക്കുന്ന കണ്ട, കുളിപ്പിച്ച് നിരത്തി വെച്ചേക്കുകയാണ്.
കുളിപ്പിച്ച് നിർത്തി റെഡിയാക്കി വെച്ചേക്കാം.
ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്താലോ?
മിക്സ് ചെയ്തോളൂ. ആഹാ, സത്യം.
ആഹാ, എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മത്തങ്ങ പായസമാണെന്ന് പോലും പറയില്ല, കണ്ട ഒരു അടപ്പായസത്തിന്റെ,
അടപ്പായസം, കടലപ്പായസം തോന്നുന്നു.
കാരണം നല്ല കുറുകി നല്ല ഭംഗിയായിട്ടിരിപ്പുണ്ട്. ഇനി എന്താണ് പരിപാടി?
ഇനി അത് കുടിക്കുക.
അതെ, വലിയ ചൂടൊന്നും ഇല്ല കേട്ടോ, പക്ഷേ പാവം.
വേഗം വേഗം എടുക്കട്ടെ. തിളച്ചതായോണ്ട് ഇപ്പൊ എടുത്ത് കുടിക്കാൻ പറ്റില്ല, ഇല്ലെങ്കിൽ ആർത്തിയോടെ എടുത്ത് കുടിക്കായിരുന്നു.
അതെ, അപ്പൊ ഞാൻ
ഇതിന്റെ ഭംഗി കൂട്ടുന്നത് ഈ പൂക്കളും കൂടെയാണ് കേട്ടോ.
ബിജുവിന് ഇഷ്ടപ്പെട്ട്
ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ മാവിൽ കണിക്കൊന്ന പൂത്തിരിക്കുന്നത്. ഇതൊക്കെ ഭംഗിക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് അല്ലേ?
എല്ലാം നമ്മുടെ സിമ്പിൾ ടെക്നിക്ക്.
അതെ.
എന്തൊരു ഭംഗി, മനോഹരമായ ഈ ചിരട്ട ഗ്ലാസ്സിൽ ചിരട്ട സ്പൂൺ വെച്ച്.
ഇനി തരൂ, ഈ ആവേശം കയറിയിട്ട്. ആഹാ,
കൊള്ളൂലെന്നുണ്ടെങ്കിലും കൊള്ളാന്നേ പറയാവൂ.
സൂപ്പർ, അടിപൊളി, കിടുക്കാച്ചി, കൊള്ളാം, സൂപ്പർ, നല്ല
കൊള്ളത്തില്ലേടാ, നീയാണ് പറയുന്നത് കൊണ്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഡിലീഷ്യസ്, സത്യം.
ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാം, എനിക്ക് നീ പറയുന്നത് ഒട്ടും വിശ്വാസമല്ല.
നല്ല മധുരം, നല്ല കൈപുണ്യം എന്നൊക്കെ പറയാൻ പറഞ്ഞിട്ടാണ്. അങ്ങനെയല്ല കേട്ടോ, നല്ല സൂപ്പർ പായസം കേട്ടോ.
അപ്പോൾ ഉണ്ടാക്കുന്ന രീതി ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. മത്തങ്ങ എടുക്കുക, ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കുക, ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കുക. വെള്ളം ഒട്ടും ഇല്ലാതെ തന്നെ വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ഇച്ചിരി മാത്രം വെള്ളം ഒഴിച്ചാൽ മതി, അതുകൊണ്ട് ആ മത്തങ്ങയുടെ ആ ഒരു ഇതിൽ വെന്തോളും.
അതെ.
പിന്നെ ആ കപ്പ ഗ്രേറ്റ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം എന്താണ്, പിഴിഞ്ഞ് കളയണം, കട്ട് പിഴിഞ്ഞ് കളയുക. പിന്നെ എന്താണ്, അത് കഴിഞ്ഞതിന് ശേഷം ശർക്കര ഉരുക്കുക.
പറയൂ.
മത്തങ്ങയും കപ്പയും കൂടി ഇട്ട് നന്നായിട്ട് വരട്ടുക. അതിനുശേഷം നെയ്യ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ എന്താണ്, നന്നായിട്ട് കുറുകി വരുമ്പം ചവ്വരി ഇടുക. പിന്നെ തേങ്ങാപ്പാൽ ഒഴിക്കുക.
പക്ഷേ
പിന്നെ ബാക്കിയെല്ലാം നമ്മുടെ ഗാർണിഷിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഇതിലൊരു പാർഷ്യാലിറ്റി കാണിച്ചു കേട്ടോ.
എന്താ
എനിക്ക് ചിരട്ട സ്പൂണും താങ്കൾക്ക് നല്ല ഭംഗിയുള്ള സ്പൂണും.
നീയല്ലേ പറയുന്നത് നിനക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന്?
കിണ്ടം ഭംഗിയാ ഇങ്ങനെ ഇളക്കാനേ, കുടിക്കാൻ ഒരു ഭംഗിയില്ല.
വേറെ വേണോ?
ഇല്ല, ഇത് മതി, കൊള്ളാം. ആഹാ, എക്സലന്റ്, ഡിലീഷ്യസ്.
ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പോൾ അതെ, ഇനിയിപ്പോൾ വിഷു നാളെ ആകുമ്പം കുറച്ച് പാടായിരിക്കും നാളെ തന്നെ ട്രൈ ചെയ്യാനായിട്ട്.
മത്തങ്ങ പായസം അല്ലേ?
അപ്പം
നാളെ ട്രൈ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
പെട്ടെന്ന് പോയി
ഇപ്പം തന്നെ ട്രൈ ചെയ്യാം. ഇതൊരു എത്ര സമയം കൊണ്ട് എടുക്കാം, ഉണ്ടാക്കിയെടുക്കാൻ പറ്റും?
വളരെ ചുരുങ്ങിയ സമയം മതി, പെട്ടെന്ന് കിട്ടുന്ന സാധനങ്ങളുമാണ്. അപ്പോൾ സദ്യക്ക് എന്തായാലും എനിക്ക് തോന്നുന്നില്ല പറ്റുമെന്ന്. ഇപ്പോൾ ഓൾറെഡി എല്ലാവരും പ്ലാൻ ചെയ്തിട്ടുണ്ടാവും എന്തൊക്കെ വേണമെന്നുള്ളത്. പക്ഷേ അല്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കി കഴിച്ചു നോക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. പിന്നെ അതുപോലെ എല്ലാവർക്കും എൻ്റെയും നമ്മുടെ സ്വന്തം ബീബിയുടെയും വിഷു ആശംസകൾ.
വിഷു ആശംസകൾ. അതെ, ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഒരു ഗ്ലാസ് കൂടെ കിട്ടുമോ?
പിന്നെ കിട്ടും. ഈ ഉരുളി കംപ്ലീറ്റ് നിനക്കുള്ളത് തന്നെ കഴിച്ചോ.
ആ,
പാഴ്സൽ വേണോ? അതും തരും.
അതും തരും.
അതെ, ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
ഇനി അടുത്ത കാര്യം എന്ന് വെച്ചാൽ ഇത് കൊണ്ട് തീർന്നില്ല,
ഇനിയും ഉണ്ടാവും വമ്പൻ വമ്പൻ സംഭവങ്ങൾ.
ഇനിയുണ്ടാവും. കാരണം ഒരുപാട് വമ്പൻ വമ്പൻ സംഭവങ്ങളായിട്ട് എന്നെ കൊണ്ട് പാചകം ചെയ്യിപ്പിച്ച് ഇവൻ കഴിക്കും. അതുപോലെ പുതിയ സ്ഥലങ്ങൾ ഞങ്ങൾ പരിചയപ്പെടുത്തും. പുതിയ കുറേ കാര്യങ്ങൾ, അല്പം പാചകവും അല്പം പാചകവുമായിട്ട് ഞങ്ങൾ ഇനിയും വരും.
പാചകമായിട്ട്. Okay, bye bye.